ക്രാഷ് ബാരിയർ ഇല്ലായിരുന്നുവെങ്കിൽ അപകടം വൻ ദുരന്തമായി മാറിയേനെ. ദേശീയപാതയിൽ വാഹനങ്ങളുടെ ബാഹുല്യം ഏറിയെന്നും മാത്രമല്ല പാതയിലെ വളവുകളുടെ അശാസ്ത്രീയതയും അപകടങ്ങളുടെ എണ്ണം വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നും ഇതെല്ലാം മുന്നിൽ കണ്ട് നാളുകൾക്ക് മുമ്പേ ദേശീയപാതയുടെ വികസനം പൂർത്തീകരിക്കേണ്ടതായിരുന്നുവെന്നും ഇതിനുള്ള ശ്രമമാണ് താൻ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും ഡീൻ കുര്യാക്കോസ് എം പി പറഞ്ഞു.
ഒരു വലിയ ഒരു ദുരന്തമായിരുന്നു യഥാർത്ഥത്തിൽ ഒരു പക്ഷേ സംഭവിച്ചു പോകുമായിരുന്നത്. ഇത് തന്നെ ഒരു നമുക്ക് വലിയ പ്രയാസം ഉണ്ടാക്കുന്നു എന്നുള്ളത്, നാല് പേര് മരണപ്പെട്ടു. സത്യത്തിൽ ഈ ക്രാഷ് ഗാർഡ്, ക്രാഷ് ബാരിയർ ഇല്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാവുന്നതിനപ്പുറത്താണ്. പിന്നെ ദേശീയപാതയാണ്, ശബരിമല സീസണാണ്. ഈ ദേശീയപാതയുടെ വികസനം നേരത്തെ തന്നെ പൂർത്തീകരിക്കപ്പെടേണ്ടതായിരുന്നു. അപ്പോൾ അതായത് ഇപ്പോൾ ഞാൻ എം പി എന്നുള്ള നിലയ്ക്ക് ഈ വിഷയങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഉടനെ തന്നെ ഇതിൻ്റെ ത്രീ ക്യാപിറ്റൽ നോട്ടിഫിക്കേഷൻ ഉൾപ്പെടെ പൂർത്തീകരിച്ചുകൊണ്ട് ശാസ്ത്രീയമായ എല്ലാ സെക്യൂരിറ്റി മെഷേഴ്സെല്ലാം പാലിച്ചുകൊണ്ട് തന്നെ ഇതിൻ്റെ പദ്ധതികൾ തയ്യാറാക്കുന്നു. ത്രീ ക്യാപിറ്റൽ നോട്ടിഫിക്കേഷൻ ഭൂമി ഏറ്റെടുക്കലിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇപ്പം ലേറ്റസ്റ്റ് അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. ഏതായാലും ഈ ഒരു വലിയ ദുരന്തം നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയ ദുഃഖമുളവാക്കുന്ന ദൗർഭാഗ്യകരമായ സാഹചര്യമാണ്. ഇപ്പോൾ നാലാളുകളുടെ മൃതദേഹം അതിൻ്റെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ച് പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി പോകുന്നു. അവ ബന്ധുക്കൾക്ക് ഇന്ന് തന്നെ അതിൻ്റെ ബോഡി വിട്ടുകൊടുക്കുന്നതാണ്. ബാക്കി ചികിത്സയിൽ കഴിയുന്ന ആളുകൾക്ക് താല്പര്യാർത്ഥം ചികിത്സ ലഭ്യമാക്കുന്നു എന്നുള്ളതാണ്.
ദേശീയപാതയുടെ വികസനവുമായി ബന്ധപ്പെട്ടുള്ള ഭൂമി ഏറ്റെടുക്കൽ നടപടിയിലേക്ക് കടന്നതായാണ് താൻ അറിയുന്നതെന്നും പുല്ലുപാറ അപകടം ഏറെ ദുഃഖം ഉളവാക്കുന്നതാണെന്നും ഡീൻ കുര്യാക്കോസ് എം പി പറഞ്ഞു. News bureau, Mundakayam.